Hello guys, welcome back to your YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അപ്പൂപ്പന്റെ സ്ഥലമായിട്ടുള്ള kaithacode Kanyarukavu അമ്പലത്തിലെ സപ്താഹമായിരുന്നു. ലാസ്റ്റ് ഡേ ആണ് കേട്ടോ ഇന്ന്. ഇന്നല്ല, കുറേ ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നമ്മുടെ അതിഥി മോളെ എഴുത്തിനിരുത്തുന്നതിന്റെ തലേ ദിവസമായിരുന്നു കേട്ടോ നമ്മൾ അമ്പലത്തിൽ പോയത്. എനിക്ക് സ്കൂളിൽ പോകേണ്ടത് കൊണ്ടും പിന്നെ സബ് ജില്ലാതല കലോത്സവമാണ് വരുന്നത്, അതിനേക്കുള്ള പ്രാക്ടീസൊക്കെ ചെയ്യേണ്ടത് കൊണ്ടാണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യാൻ താമസിച്ചത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ആലപ്പാട്ടമ്പലത്തിന്റെ അടുത്ത് ബസ് കയറാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഈ കുരങ്ങനെ തലയിൽ വരുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മുടെ ഷോർട്സിൽ കയറി നോക്കിയാൽ മതി, അതിനകത്ത് ഇതിന്റെ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബസ്സൊക്കെ കയറി കന്യാറുകാവ് അമ്പലത്തിലെത്തി. ഇതാണ് കന്യാറുകാവ് അമ്പലം. നമ്മൾ വന്നപ്പോഴേക്കും അവിടെ പ്രഭാഷണമായിരുന്നു കേട്ടോ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ നമ്മൾ അമ്പലത്തിനുള്ളിലൊക്കെ കയറിയതിന് ശേഷം വെളിയിലോട്ടിറങ്ങി നമ്മുടെ പ്രഭാഷണവും കീർത്തനങ്ങളും ഒക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. അമ്പലത്തിനുള്ളിൽ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റില്ല, വെളിയിലെടുക്കാൻ പറ്റും. ഈ അമ്പലം വളരെ പ്രശസ്തമാണ് കേട്ടോ എഴുത്ത് ഇരുത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. കാഞ്ഞിരമര തണലിലെ വ്യാസമഹർഷി ഗണപതിക്ക് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശത്തിന്റെ പ്രതീകമായിട്ടാണ് ഈ ശില്പങ്ങൾ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ വിജയദശമിയുടെ അന്ന് ഒരുപാട് കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്താൻ വേണ്ടി ഇവിടെ കൊണ്ടുവരും. പിന്നെ അമ്മയുടെ ബന്ധുവിന്റെ ഒരു കുഞ്ഞുവാവയാണിത്. അങ്ങനെ നമ്മൾ പ്രഭാഷണമൊക്കെ കേട്ടോണ്ടിരുന്നപ്പോഴാണ് അവിടെ താലപ്പൊലി ഇരിക്കുന്നത് കണ്ടത്. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു താലപ്പൊലി എടുക്കാൻ പറ്റുമെന്ന്. നമ്മൾ ആദ്യം വിചാരിച്ചത് ഘോഷയാത്രയൊക്കെ കണ്ടിട്ട് നമ്മുടെ ബന്ധുക്കളുടെയൊക്കെ വീട്ടിലൊക്കെ കയറിയിട്ട് തിരിച്ച് വീട്ടിലോട്ട് വരാമെന്നാണ്. നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെയായിരുന്നു കേട്ടോ എനിക്ക് താലപ്പൊലിയും അതിഥിമോക്ക് മുത്തുക്കുട എടുക്കാൻ പറ്റി. അങ്ങനെ ഭാഗവതത്തിന്റെ അവസാന ഭാഗമൊക്കെ വായിച്ചതിന് ശേഷം നമ്മുടെ ഘോഷയാത്ര തുടങ്ങാൻ പോവുകയാണ്.
കണ്ടോ?
ഇതാണ് അവിടുത്തെ അമ്പലക്കുളം. ഇപ്പോൾ ആറാട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിറയെ മീനുണ്ട്. നമ്മൾ നിൽക്കുന്നിടത്തൊക്കെ ഒരുപാട് മീനുണ്ടായിരുന്നു. പണ്ടിവിടെ ഒരുപാട് താമരകളും ആമ്പലുകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വെള്ള താമര, പിങ്ക് താമര, അങ്ങനെ ഒരുപാട് കളറിലുള്ള ആമ്പലുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ആറാട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിനുള്ളിലോട്ട് താലപ്പൊലിയായിട്ട് ചെന്നു. എന്നിട്ട് അമ്പലത്തിന് ചുറ്റും ഒരു വലമൊക്കെ വെച്ചിട്ട് തിരിച്ച് യജ്ഞശാലയിലേക്ക് പോയി. യജ്ഞശാലയിലാണ് താലപ്പൊലി വെക്കുന്നത്.
പിന്നെ നമ്മൾ പോയത് സദ്യ കഴിക്കാനാണ്. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അതിഥി മോളുണ്ടായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. കൊച്ചുങ്ങളുള്ളവരെ പെട്ടെന്ന് കയറ്റി വിടും. ഇപ്പം അതിഥി മോള് ഫോട്ടോ ഒന്നും എടുക്കാൻ നിന്ന് തരില്ല. നേരത്തെ ആണെങ്കിൽ ഫോട്ടോ ഒക്കെ എടുക്കാൻ നിന്ന് തരുമായിരുന്നു. ഇപ്പം എന്നോട് പറഞ്ഞ് ഇല്ലുമിനാട്ടി കളിക്കാമെന്ന്. എന്നിട്ട് വീഡിയോ എടുക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ അവൾ കളിക്കുന്നില്ല. പിന്നെ അതിഥി മോൾക്ക് വെള്ളം എന്ന് പറഞ്ഞ ഒരു വീക്ക്നെസ് ആണ്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഒരു തോടുണ്ട്, ആ തോടിന്റെ അവിടെ നിൽക്കുകയായിരുന്നു. ഇപ്പം വീഡിയോ എടുക്കുന്നോണ്ടാണ് കേട്ടോ അതിഥി മോൾ അടങ്ങി നിൽക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ തള്ളി ഇടാനൊക്കെ നോക്കി. പിന്നെ നമ്മുടെ ബന്ധുക്കളുടെയൊക്കെ വീട്ടിലൊക്കെ കയറിയിട്ട് നമ്മൾ തിരിച്ച് Kulakkada യിൽ വന്നു. ഞാനാണ് എന്റെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. പെട്ടെന്നാണ് എഡിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പോരായ്മകൾ കാണും, എല്ലാവരും ക്ഷമിക്കണം. ഞങ്ങൾ ഓണത്തിന്റെ പിറ്റേ ദിവസം ഞങ്ങളുടെ അമ്മയുടെ അമ്മയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ, ഞങ്ങൾ അമ്പലത്തിൽ പോയതും കായലിലൊക്കെ പോയിട്ടുള്ള വീഡിയോസ് ഷോർട്ട് ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫുൾ വീഡിയോ ഇതുവരെ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടില്ല. നമ്മൾ ഞായറാഴ്ച ആ വീഡിയോ ഇടുന്നതായിരിക്കും, എല്ലാവരും കയറി കാണണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഞായറാഴ്ച കാണാം. അപ്പോഴേക്കും bye.
Tata, bye bye, see you.